അധ്യാപികമാർ ഇത്രയേറെ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഞായറാഴ്ചകളിൽ പോലും പല കലാലയങ്ങളിലും എന്തെങ്കിലും പരിപാടി വയ്ക്കുമ്പോൾ ഏറ്റവും ആദ്യം വിമുഖത കാണിക്കുക ആ സ്കൂളിലെ അധ്യാപകരാണ്. പേഴ്സണൽ എൻഗേജ്മെൻറ്റ്സ് പറഞ്ഞു. ഈ സ്കൂളിലെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ് അവരെ ഒഴിവ് ദിനങ്ങളിൽ പോലും ഈ സ്കൂളിൻ്റെ വികാസത്തിന് വേണ്ടി വരാനും പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുവാനും ഒട്ടനവധി നല്ല നല്ല അടയാളങ്ങൾ അവരുടെ പ്രവർത്തന ഫലമായി ഇവിടെ കാഴ്ചവെച്ചു. ഇന്ന് രാജ്യം എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനത്തിലാണ്. ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണമാണ് ഭരണഘടന. ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസമാണ് അതിൻ്റെ മുദ്ര. അതിൻ്റെ ആമുഖം ആ ഭരണഘടന ഉയർത്തിക്കാണിക്കുന്നുണ്ട്. ഭരണത്തിൻ്റെയും സർക്കാരിനെക്കുറിച്ചും സർക്കാർ രൂപീകരിക്കുന്നതിനെക്കുറിച്ചും അതോടൊപ്പം ഈ രാജ്യത്തിലെ ജനങ്ങളെക്കുറിച്ചും ലോകത്തെ ഏറ്റവും വിശിഷ്ടമായ ഭരണഘടനയാണ്. ആ ഭരണഘടന നിലനിൽക്കുന്നത് കൊണ്ടാണ് നാം ഇന്ന് ഈ രീതിയിൽ നിലനിൽക്കുന്നത്. ആ ഭരണഘടനയുടെ ഉയർത്തിപ്പിടിക്കുവാനും ആ ഭരണഘടന എന്നും നിലനിൽക്കുവാനും നമുക്ക് ബാധ്യതയുണ്ട്. അതിനുവേണ്ടി നാം എപ്പോഴും ജാഗ്രത പാലിക്കണം. രണ്ടാമത് ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് പുതുവർഷം നാം കേട്ടത് ഒരു കൊലപാതകമാണ്. മയക്കുമരുന്നിന് അടിമപ്പെട്ട് പതിനഞ്ചും പതിനാലും പതിനാറും വയസ്സായ രണ്ട് കുട്ടികൾ തൃശ്ശൂർ പട്ടണത്തിലെ വീടിൻ്റെ തൊട്ടടുത്ത് ഇരുന്നിരുന്ന അവരുപയോഗിക്കുന്ന മയക്കുമരുന്ന് ലഹരിയെ ചോദ്യം ചെയ്ത ചെറുപ്പക്കാരനെ പതിനാലും പതിനാറും വയസ്സായ കുട്ടികൾ കൊന്നതാണ്. അതേ മാസം വീട്ടിൽ കേൾക്കുന്നത് വയനാട്ടിൽ നിന്ന് നൊന്തുപെറ്റ മാതാവിനെ കൊലപ്പെടുത്തിയതാണ്. പ്രിയപ്പെട്ടവരെ, വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട അധ്യാപികര്, അധ്യാപക അധ്യാപികമാരെ, നാട്ടുകാരെ, കുട്ടികളെ, വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഉപയോഗിക്കുന്ന കുട്ടികൾ അമിതമായി ഒറ്റപ്പെടുത്തരുത്. അവര് അത്തരം ഉപയോഗങ്ങൾ കണ്ടാലും സ്വഭാവത്തിൽ മാറ്റങ്ങൾ കണ്ടു കണ്ടാലും അതിന് ബന്ധപ്പെട്ട ഏജൻസികളെ സമീപിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ എന്താണ് സ്ഥിതി എന്ന് ഈ അടുത്ത പത്രങ്ങളിൽ നമ്മൾ കണ്ടു. ഒരാഴ്ച മുമ്പ് വളാഞ്ചേരിയിൽ നിന്ന് റിപ്പോർട്ട്, മയക്കുമരുന്നിന് പുതിയ രാസലഹരിക്ക് അടിമപ്പെട്ട ഒരു പയ്യൻ അതിൽ നിന്ന് താൽക്കാലിക വിമുക്തി നേടിക്കൊണ്ട് പറഞ്ഞ ഒരു വീഡിയോ ക്ലിപ്പ്. ഞാൻ എൻ്റെ പിതാവിന് നേരെ, എൻ്റെ ഉപ്പയ്ക്ക് നേരെ കത്തിയെടുക്കേണ്ടി വന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു തരം ഭ്രാന്തമായ ചിന്ത, രസത്തിനായിരിക്കും ഇതുപയോഗിക്കുക. ഇപ്പോഴാണ് ഒന്നര വർഷത്തിന് ശേഷമാണ് ആ കുട്ടി പതുക്കെ ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നതും പിതാവിന് നേരെ കത്തിയെടുത്തതും. അത്രമാത്രം ഗുരുതരമായിരിക്കുന്നു. സ്വയം ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക. സ്നേഹവും കരുതലും മാത്രം പോരാ, ജാഗ്രത പാലിക്കുക. മയക്കുമരുന്നുള്ള സന്ദേശങ്ങളും സാമൂഹിക വിപത്തിനുള്ള സന്ദേശങ്ങളും വർഗീയതക്കെതിരായുള്ള സന്ദേശങ്ങളും ഇത്തരം സ്കൂളുകളുടെ പരിപാടികളുടെ ആഘോഷങ്ങളിൽ പ്രാധാന്യം നേടണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വിനയം സ്നേഹപൂർവം വിരമിക്കുന്ന പ്രിയപ്പെട്ട ടീച്ചർക്ക് റംബ ടീച്ചർക്ക് ഇന്നലെ ഞാനിവിടെ ഒരു ശ്രോതാവായി ഉണ്ടായിരുന്നു. ടീച്ചർ പഠിപ്പിച്ച ഇപ്പോൾ സർക്കാർ ജീവനക്കാരനായിട്ടുള്ള ഒരു കുട്ടി ടീച്ചർ മൂന്നാം ക്ലാസ്സിൽ നൽകിയ പുസ്തകത്തെക്കുറിച്ചും പേനയെക്കുറിച്ചും അത് വാങ്ങാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ആ ഇന്ന് വളരെ ഉയർന്ന കുടുംബനാഥനായിട്ട് പോലും ടീച്ചറെക്കുറിച്ച് ആ സ്നേഹം അദ്ദേഹം ഇന്നലെ ഇതേ വേദിയിൽ പ്രകടമാക്കി. എല്ലാ നിലയ്ക്കും സ്കൂളിൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന മാതൃകയായ ആ ഗുരുനാഥയ്ക്കും സ്വാഗതസംഘത്തിൻ്റെ പേരിലും എസ് എസ് സിയുടെ വൈസ് ചെയർമാൻ എന്ന നിലയ്ക്കും സുമീർ കമ്മിറ്റി അംഗം എന്ന നിലയ്ക്കും ആദരപൂർവ്വമുള്ള യാഥാമങ്ങൾക്കും നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അല്പം കൂടിയതിൻ്റെ അസ്വസ്ഥത എൻ്റെ പിന്നിലിരിക്കുന്നവർക്കുണ്ടാകും, മുന്നിലിരിക്കുന്നവർക്കുണ്ടാകില്ല. ഞാൻ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
Thank you, thank you sir. അടുത്ത ആശംസയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു ഇസ്മായിൽ എ, സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന അതിവിശിഷ്ട വ്യക്തികളെ, മഹാകവി വള്ളത്തോളിൻ്റെ നാമധേയത്തിൽ നൂറ് വർഷം പിന്നിടുന്ന ഈ വിദ്യാലയത്തിൻ്റെ നൂറാം വാർഷികാഘോഷത്തിൻ്റെ വേദിയിൽ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം അനുഭവിക്കുന്നുണ്ട് ഞാൻ. നൂറ് വർഷം എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാലയളവല്ല, ഒരു കാലഘട്ടം പിന്നിടുകയാണ്. ഞാനൊക്കെ school U P L P സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചുവന്ന പൊടിമണ്ണിൽ മണ്ണിലിരുന്നിട്ടാണ് പഠിച്ചത്. ആ ഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വളരെ വികസിതമായ ഒരു വിദ്യാഭ്യാസ സാമൂഹിക അന്തരീക്ഷത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞു.
ഒരു സ്കൂളിനെ നാടിൻ്റെ സാംസ്കാരിക കേന്ദ്രം എന്നാണ് വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു വിദ്യാലയം, അവിടെ നിന്നാണ് ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അറിവിൻ്റെ വെളിച്ചം കണ്ട് പുറത്തേക്ക് വരുന്നത്. അതിൽ അധ്യാപകർക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഓരോ കുട്ടിയുടെയും ഏറ്റവും ആദ്യത്തെ അധ്യാപകർ അവരുടെ മാതാപിതാക്കളാണ്. വീട്ടിൽ നിന്ന് അവർ നേടിയിട്ടുള്ള അറിവിന് പുറമെ പിന്നീടുള്ള അവരുടെ രണ്ടാമത്തെ രക്ഷിതാവായിട്ടാണ് ഓരോ അധ്യാപകനും അധ്യാപകയും മാറുന്നത്. ആ അധ്യാപകനും അധ്യാപകർക്കും ആ കുട്ടിയെ വെളിച്ചത്തിലേക്ക് നയിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൽ നിന്നും അതുപോലെയുള്ള മറ്റു വിദ്യാലയങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരുന്ന പ്രമുഖരും പ്രശസ്തരുമായ ഒരുപാട് ആളുകൾ, ഇപ്പോൾ നമ്മുടെ ഈ വള്ളത്തോൾ സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ ഡോക്ടർ അനിൽ വള്ളത്തോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു പേരാണ്. ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയാണ്. ഇന്ന് സർവകലാശാല വൈസ് ചാൻസലർ പദവി വരെ അദ്ദേഹം ഉയർന്നു. അപ്പോൾ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് അത് എന്ന് പറയാൻ ഇന്ന് അദ്ദേഹത്തെ പഠിപ്പിച്ച അധ്യാപകരാരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. വേറെ ഏതൊരു തൊഴിൽ മേഖലയാണെങ്കിലും, അതൊരു പോലീസ് ഓഫീസറാണെങ്കിലും ഒരു വില്ലേജ് ഓഫീസറാണെങ്കിലും ഒരു എഞ്ചിനീയറോ ഡോക്ടറോ ആവട്ടെ, അവർക്കൊന്നും അവരുടെ ആ തൊഴിലിൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നീട് സമൂഹത്തിൽ ഒരു അംഗീകാരമോ ഒരു പരിഗണനയോ കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഒരു അധ്യാപകന് അധ്യാപകർക്ക് അവരുടെ മരണം വരെ ആ ബഹുമതി സമൂഹം കൊടുത്തുകൊണ്ടേയിരിക്കും. എൻ്റെ മാഷാണതെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കുളിരുണ്ടാവാറുണ്ട്. നമ്മൾക്ക് ഓരോരുത്തരും അനുഭവിക്കുന്നതാണ്. ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് ഇന്ന് ആ ഡോക്ടറായിട്ട് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആ മുതിർന്ന പോലീസ് ഓഫീസറായിട്ടുള്ളത് ഞാൻ പഠിപ്പിച്ച കുട്ടിയാണെന്ന് പറയുമ്പോൾ ഒരു ടീച്ചർക്ക്, ഒരു മാഷക്ക് അത് വല്ലാത്തൊരു ഒരു ഫീലിംഗ് ആയിരിക്കും. അത് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ആ സുഖം അനുഭവിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരാൾക്ക് ആ ഫീലിംഗ് ചിലപ്പോൾ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, വേറെ ഒരാൾക്കും അത് അനുഭവിക്കാനും കഴിയില്ല. അപ്പോൾ ഇവിടെ ഈ സ്കൂളിൽ, വള്ളത്തോൾ എ യു പി സ്കൂളിൽ പ്രാപ്തരായ പ്രതിഭാധനരായ ഒരുപാട് അധ്യാപകരുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരുപാട് പേരുണ്ട്, അറിയാത്തവരുണ്ട്. നല്ല കഴിവുള്ള യോഗ്യരായ അധ്യാപകരാണ് ഈ സ്കൂളിൽ നിന്ന് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹനിധിയായ ഒരു മാനേജറും കൂടിയുള്ള സ്ഥിതിക്ക് ഈ സ്കൂളിന് ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ നമ്മുടെ രമേഷ് കുമാർ സാർ